Hi friends, welcome back to my channel Raeha'sworld by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു അടിപൊളി കാഴ്ച കാണാൻ പോവുകയാണ്. എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ Malappuram ജില്ലയിലുള്ള kuttoor പരീക്കാട് വാട്ടർഫാൾസിലോട്ട് പോവുക കേട്ടോ. നാച്ചുറലായിട്ടുള്ളൊരു വാട്ടർഫാളാണ് ഇത്. നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. ഇത്രയും അടുത്ത് ഇത്രയും നല്ലൊരു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങളെ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ നിന്ന് തന്നെ ശബ്ദമൊക്കെ നല്ലവണ്ണം കേൾക്കുന്നുണ്ട്. ഒരു അടിപൊളി വാട്ടർഫാളാണ്. അപ്പം ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നത്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോയിട്ടോ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ റോട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. റോട്ടുമ്മ തന്നെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട് കേട്ടോ. അത് നല്ല തെളിഞ്ഞ വെള്ളം. ഞങ്ങൾ ഇതുപോലെ ദേ വെള്ളത്തിലും കളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പെട്ടെന്ന് നമുക്കിവിടെ എത്തി കിട്ടും കേട്ടോ. കാരണം സഡൻ സ്പോട്ടാണ്, നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പം നമ്മളിതുപോലെ വെള്ളത്തിലും കളിച്ചുകൊണ്ട് ഇത് പോകുന്നത് തന്നെ വെള്ളത്തിലും കളിച്ചുകൊണ്ടാണ് കേട്ടോ. ഇവിടെ തന്നെ വെള്ളം സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിലൊരു ഫോറസ്റ്റ് വൈബാണ്. നമ്മൾ പലയിടത്തും ട്രിപ്പ് പോവില്ലേ, അതുപോലത്തെ ഒക്കെ ഒരു വൈബായിട്ട്. കാരണം പുല്ലും കാടൊക്കെ നിറഞ്ഞ് അതിൻ്റെ ഇടയിലൊരു റോഡാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ എൻട്രി ഫീസൊന്നും ഇല്ല കേട്ടോ. ഇത് വെറും നാച്ചുറലായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിന് എൻട്രി ഫീസോ അങ്ങനത്തെ ഒരു സംഭവവും ഇല്ല. നമുക്കെപ്പോൾ വേണമെങ്കിലും കളിച്ചിട്ട് പോകാൻ പറ്റുന്നതാട്ടോ ഇത്. ഇവിടെ എത്തുമ്പോഴൊന്നും ഞങ്ങൾക്ക് ഇത്ര വ്യൂ ഉണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ആ വാട്ടർഫാളിൻ്റെ അവിടെ കൊണ്ട് എത്തിയപ്പോൾ ഒരു സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സൂപ്പർ വ്യൂ ആയിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ആ ഓ ഇതുണ്ടോ ഇതുണ്ടോ ആ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരും. ഞങ്ങൾക്കിത് കണ്ടിട്ട് തന്നെ കൊതിയാവും അത് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും വേഗം പോയി ആ മുകളിൽ തൊട്ട് താഴത്ത് വരെ ഉണ്ടായിരുന്നു. ഇത് വീഡിയോ കാണുന്ന പോലെ ഇതിനോടൊരു വലിയ സാമ്യമില്ല. കാരണം നൂറിൽ അൻപത് ശതമാനം ഈ വീഡിയോയിൽ കാണുന്നുള്ളൂ. ബാക്കി അൻപത് ശതമാനം നമുക്ക് നേരിട്ട് കാണാനാണ് ഏറ്റവും ഭംഗി. ഇത് വീഡിയോയിൽ കണ്ടിട്ടൊന്നും വലിയ കാര്യമില്ല. കാരണം ആ നേരിട്ട് കാണുന്നൊരു ഫീൽ വീഡിയോ കിട്ടൂലല്ലോ.
അങ്ങനെ നമ്മൾ പിന്നെ കയറി അവിടെ കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ കുറേ കളിച്ചു. അവിടെ നിന്നാണെങ്കിൽ മേലോട്ട് വെള്ളം ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു കേട്ടോ, നല്ലവണ്ണം വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ ഇങ്ങനെ കളിക്കുകയായിരുന്നു. അതും ആ വെള്ളത്തിലിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കണ്ടോ അവിടെ ഇങ്ങനെ ഇങ്ങനെ പോവാണ്, കണ്ടോ കണ്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. അതും വൈറ്റ് വൈറ്റ് ക്ലിയർ വാട്ടറായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അത്ര പേടിക്കാനുള്ളൊരു സ്പേസ് അല്ലായിരുന്നു, കാരണം നമ്മൾ സൂക്ഷിച്ച് നിൽക്കുക, വാട്ടർഫാളാണ്. പക്ഷെ വലിയ പേടിക്കാനില്ലേനും അങ്ങനത്തെ ഒരു ഇതാണ്. നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതിരിക്കരുത്. നമ്മളെ മിസ്റ്റേക്ക് പറ്റിയാൽ അപകടങ്ങളുണ്ടാവും, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഒരുപാട് കുഞ്ഞു മക്കൾ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. റംസും സച്ചും നീനൊക്കെ അങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല തിരക്കായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും അറിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വരിക. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ എത്തുന്നത് തന്നെ. അപ്പം നല്ല ഇത്രയും വ്യൂ ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതിൻ്റെ അടുത്തെത്തിയിട്ട് പോലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അവിടെ അങ്ങട് എത്തിയപ്പോൾ കട്ട വ്യൂ ആയിരുന്നു. അത്രയ്ക്ക് വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറേ നേരം ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചോണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്കാണെങ്കിൽ അവിടെ കളിച്ചിട്ടും കൂടി കളിച്ചിട്ടും മതിയാവുന്നതേ ഇല്ല കേട്ടോ. ഇത് kuttoor പരീക്കാട് പരീക്കാട് ആണ് കേട്ടോ. Malappuram ജില്ലയിലെ kuttoor പരീക്കാടാണ് ഇതുള്ളത്. Malappuram ത്തെ kuttoor പരീക്കാട് വാട്ടർഫാൾസ് ആണിത്. നല്ല ക്യൂട്ടും നല്ല വൈബും വ്യൂവും ഒക്കെ ഉള്ളൊരു പ്ലേസാണിത്.
അങ്ങനെ നമ്മൾ ഇങ്ങനെ waterfall ഇൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മേത്തേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി വരും കേട്ടോ. നല്ല രസമായിരുന്നു ആ മേത്തിലോട്ട് ഇങ്ങനെ വെള്ളം ചാടി വരുമ്പോൾ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ കുറേ നമ്മളവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ. ആ പാറകളും അതിന് നമുക്കിങ്ങനെ ഇരിക്കാൻ നാച്ചുറലാണെന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല. പക്ഷെ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ, കാരണം ഇത് നാച്ചുറലാണ്. ഇത് നാച്ചുറലാണെന്ന് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല, പക്ഷെ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ, കാരണം ഇത് നാച്ചുറലാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ നമുക്ക് മതിയാവാത്തോണ്ട് ആ വെള്ളച്ചാട്ടം എല്ലാം കൂടി ഒഴുകി വരുന്ന ഒരു സ്ഥലമല്ലേ, ആ അപ്പം താഴത്ത് വന്നിട്ടിരുന്ന് കളിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല രസമായിരുന്നു അവിടെ കളിക്കാൻ. അങ്ങനെ ആ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഒരുപാട് കളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അവിടുന്ന് നമ്മൾ ഇറങ്ങി. അപ്പോൾ പോവുക കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തത്തെ ഓരോ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ നമ്മളിങ്ങനെ പോയി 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 പിന്നെ ഒരു ഷോപ്പിൽ നിർത്തി, നമുക്കെന്തെങ്കിലും ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനൊരു ഷോപ്പിൽ നിർത്തി. എന്നിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാനും റൻസുമാണ് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറേ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. കാരണം അവിടുത്തെ ഓരോ നമ്മൾ കളിച്ചില്ലേ, നല്ല രസമില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചായ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതേ റൻസു നിങ്ങൾക്ക് യോഗ കാണിക്കുന്നുണ്ട്. അപ്പോൾ സമൂസയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ സമൂസ കഴിക്കുകയാണ്. അങ്ങനെ സമൂസയും ചായയുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ സോസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായയും സമൂസയൊക്കെ കഴിച്ച് അപ്പം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ കളിച്ചത് മറക്കില്ല, കാരണം അത്രയ്ക്ക് രസമുണ്ടായിരുന്നു. അപ്പം അടുത്ത വീഡിയോ വരാം. അതുവരെക്കും ബായ്. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.